നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകളിലേക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിഷയം പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി അതിർത്തിയിൽ വർദ്ധിച്ചു വരുന്ന അനധികൃത കച്ചവടത്തെ സംബന്ധിച്ചാണ്. പെരുമ്പാവൂർ വഴിയോര കച്ചവട തൊഴിലാളി നിയമം നടപ്പാക്കിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അനധികൃത കച്ചവടക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അതിന്റെ മറവിൽ മയക്കുമരുന്നും പെൺവാണിഭവും തകൃതമായി നടക്കുന്ന കാഴ്ചയാണ് പെരുമ്പാവൂർ ടൗണിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അധികാരികൾ ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി അധികൃതരുടെ അനുമതിയോടെയാണ് ഈ തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും മയക്കുമരുന്ന് കച്ചവടവും അനധികൃത കച്ചവടവും പിടിപൊളിക്കുന്നത്. അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂര് ഫിഷ് മാർക്കറ്റ് ബസ് സ്റ്റാൻഡ് ഭാഗത്താണ്. നൂറുകണക്കിന് അനധികൃത കച്ചവടക്കാരുടെ വിഹാര കേന്ദ്രമാണ് ഈ ഭാഗം. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ വഴിയോര കച്ചവട നിയമം നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഭാഗത്ത് അനധികൃതമായ നൂറുകണക്കിന് കച്ചവടക്കാരാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇതിന്റെ മറവിൽ മയക്കുമരുന്നും പെൺവാണിഭവും ഉൾപ്പെടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ ചില കോൺഗ്രസ്സുകാർ ഒത്താശയോടെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനെതിരെ അധികാരികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി വലിയ വിപത്തിലേക്ക് നീങ്ങും. അതുകൊണ്ട് അധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മയക്കുമരുന്ന് മാഫിയ സംഘത്തെയും ഈ പെൺവാണിഭ സംഘത്തെയും തുടച്ചു നീക്കുന്നതിന് വേണ്ടി ഈ അനധികൃത കച്ചവടം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്നാണ് ആദ്യമായി പറയാനുള്ളത്. ചെയർമാനായിട്ടുള്ള പോൾ പാത്തിക്കലിന്റെ അടുത്തും ആരോഗ്യ ചെയർമാൻ രാമകൃഷ്ണന്റെ അടുത്തും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ അടുത്ത് പല ആവർത്തി പരാതി കൊടുത്തെങ്കിലും അതിനൊന്നും പരിഹാരം കാണാതെ ചില കോൺഗ്രസ് നേതാക്കളുടെ ഒത്താശയോടെ നടത്തുന്ന ഈ തരം തെമ്മാടിത്തരങ്ങളും മയക്കുമരുന്ന് കച്ചവടങ്ങളും പെരുമ്പാവൂർ അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ അധികാരികളുടെ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.